ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഞാൻ പിന്നെ രണ്ട് ദിവസമായിട്ട് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലും ഉപ്പാക്ക് വയ്യാണ്ടും അതുപോലെ തന്നെ മോനക്ക് വയ്യാണ്ടൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിസ്ചാർജ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ പലരുടെയും പാക്കിങ്ങൊക്കെ മുടങ്ങി കിടക്കുന്നത്. അപ്പോൾ ഒരുവിധമുള്ളവരതൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് എല്ലാവരെയും ഇതാണ് ഹോളിഡേ ആണ്, അതായത് ഇന്ന് കൊറിയർ ഹോളിഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അയക്കാൻ പറ്റില്ല, ഇനി ബാക്കിയുള്ളവരതൊക്കെ നാളെ അയക്കും. അതോടുകൂടെ നമ്മുടെ ഒരുവിധം ഓർഡറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ലേസ് വെച്ചിട്ടൊരു ഹെയർ ബാൻഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് ആ ലേസിന് എന്താ റേറ്റ് ഇതൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു മീറ്റർ വെച്ചിട്ട് നമുക്ക് എത്ര ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെയാണ് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കിറ്റ് ചെയ്യുമോയെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു കിറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം അതായത് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് രണ്ട് സാറ്റിൻ, രണ്ടെണ്ണം നാല് സാറ്റിൻ ഹെയർ ബാൻഡ് ഉണ്ടാവും. അതായത് നാല് കളേഴ്സ് സാറ്റിൻ ഹെയർ ബാൻഡ്, പിന്നെ രണ്ട് ഗോൾഡൻ്റെ ഹെയർ ബാൻഡ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗോൾഡ് വേണ്ട, സാറ്റിൻ ഹെയർ ബാൻഡ് മതി വെച്ചെങ്കിൽ നമ്മൾ സാറ്റിൻ വെച്ച് തരും. അതല്ല സാറ്റിൻ ഹെയർ ബാൻഡ് വേണ്ട, നമുക്ക് ഗോൾഡും സിൽവറും മതി എന്ന് വിചാരിച്ചാൽ അങ്ങനെ വെച്ച് തരും. അതിലൊക്കെ ഞാൻ മാറ്റം വരുത്തി തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആറ് സാറ്റിൻ കവർ ചെയ്ത, അല്ല നാല് സാറ്റിൻ കവർ ചെയ്ത ഹെയർ ബാൻഡും രണ്ട് ഇത് മെറ്റൽ ബോ, അതായത് ഗോൾഡിൻ്റെ രണ്ട് മെറ്റൽ ബോ. ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഹെയർ ബാൻഡായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ആറ് ആലിഗേറ്റർ ക്ലിപ്പ് കണ്ടോ. അതായത് നാല് സിൽവർ, ഇവിടെ അറിയാണ്ട് ഗോൾഡ് വെച്ചിട്ട് അപ്പം നാല് സിൽവർ ഉണ്ടാവും, അതുപോലെ തന്നെ രണ്ട് ഗോൾഡും ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ അറിയാണ്ട് സിൽവറാന്ന് വിചാരിച്ചിട്ട് എടുത്തു കൊടുന്നതാണ്. അതായത് അപ്പോൾ നിങ്ങൾക്ക് കിറ്റിലുണ്ടാവുക നാല് സിൽവർ ഉണ്ടാവും, രണ്ട് ആലിഗേറ്റർ ക്ലിപ്പും ഉണ്ടാവും. നാല് സിൽവർ ആലിഗേറ്റർ ക്ലിപ്പും ഉണ്ടാവും, രണ്ട് ഗോൾഡ് ആലിഗേറ്റർ ക്ലിപ്പും ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ലേസ് കണ്ട, ഈ ഒരു ലേസിൻ്റെ ആറ് ഷീറ്റ്. ആറ് ഷീറ്റ് എന്ന് പറയുമ്പോൾ ആറ് ഇതിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ആറ് ലെയർ വരുന്നുണ്ട്, ഇതിൽ നാലും ഇതിൽ രണ്ടും. അപ്പോൾ ഈ ഒരു ആറ് ലെയർ വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആറ് ഹെയർ ബാൻഡ് ഉണ്ടാക്കാം, ആറ് ആലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ നമുക്ക് വർക്ക് ചെയ്യാം. അപ്പം അതിനുള്ള മെറ്റീരിയൽസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉണ്ടാക്കിയതിൻ്റെ ഡെമോ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ഡെമോ. ഇതുപോലൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് നല്ലൊരു വരുമാന മാർഗമായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു കിറ്റിൽ നമ്മൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ട ആലിഗേറ്റർ ക്ലിപ്പ്, ഇത് നമ്മൾ ആറെണ്ണം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ബാലൻസ് ഇവിടെ വെച്ചിട്ട് നമുക്ക് വരും. ആ ബാലൻസ് കൊണ്ടാണ് നമ്മൾ ആലിഗേറ്റർ ക്ലിപ്പ് ഡിസൈൻ ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കറക്റ്റായിട്ട് കണ്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു കിറ്റ് നമ്മൾ തരുന്നതാണ്. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ സ്റ്റിക്കറൊക്കെ നമ്മുടെ കയ്യിൽ അപൂർവമാണ്, ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമാണ് നമുക്കിതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ റേറ്റ്
അപ്പോൾ നമ്മളിതിൻ്റെ റേറ്റ് ഇട്ടിട്ടുള്ളത് ഷിപ്പിംഗ് അടക്കം നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വളരെ കുറഞ്ഞ സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. ലേസൊക്കെ അപൂർവമുള്ളൂ, കാരണം വന്ന പാടന്നെ ഒരുവിധം ലേസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം വരുന്ന പേർക്കായിരിക്കും നമുക്ക് ചിലപ്പോൾ ഇത് കൊടുക്കാനുണ്ടാവുക. അപ്പോൾ പത്ത് കിറ്റോളായിട്ടാണ് നമ്മളാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പത്ത് കിറ്റിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല അടിപൊളി ഒരു കിറ്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.